Hi, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ചിക്കൻ റോസ്റ്റാണ്. വളരെ ഈസിയായി തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ചിക്കൻ റോസ്റ്റ് എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്നാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ചിക്കൻ റോസ്റ്റ് റെഡിയാക്കിയെടുക്കുന്നതിന് വേണ്ടി നമ്മളിവിടെ 500 ഗ്രാം ചിക്കനാണ് ഉപയോഗിച്ചിട്ടുള്ളത്. തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് നമുക്ക് ഇതിലേക്ക് ആവശ്യമായ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. നമുക്കാദ്യമായി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി 1 ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, കുരുമുളക് പൊടി 3/4 ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടി 1.5 ടീസ്പൂൺ, ഗരം മസാല 1/2 ടീസ്പൂൺ. ഗരം മസാല എങ്ങനെ വളരെ ഈസിയായി വീട്ടിൽ തയ്യാറാക്കിയെടുക്കാമെന്ന് ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് വേപ്പില ചേർത്ത് കൊടുക്കാം. 2 തണ്ട് വേപ്പിലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഉപ്പ് 1 ടീസ്പൂൺ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 2 ടീസ്പൂൺ, പച്ചമുളക് ചെറുതായി അരിഞ്ഞത് 3 എണ്ണം, നാരങ്ങനീര് 2 ടീസ്പൂൺ, സവാള ഒരു വലിയത് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മല്ലിയില ഒരു 3 ടേബിൾ സ്പൂൺ ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അവസാനമായി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ചിക്കനും മസാലയും എല്ലാം നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇനി ഒരു 30 മിനിറ്റ് റെസ്റ്റിന് വയ്ക്കാം. നമ്മുടെ ചിക്കൻ ഇപ്പോൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് 30 മിനിറ്റോളമായിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചെറുതായി ചൂടായി വരുമ്പോൾ അതിലേക്ക് 4 കരയാമ്പൂ, 3 ഏലക്ക, 2 ചെറിയ കഷ്ണം കറുവപ്പട്ട എന്നിവ കൂടി ചേർത്ത് അതൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഈ ഒരു സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ 3 മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ 3 മിനിറ്റോളമായിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് അടുത്ത സൈഡും അതുപോലെ 3 മിനിറ്റ് കൂടി ഫ്രൈ ചെയ്തെടുക്കാം.
ഇതിപ്പോൾ രണ്ട് ഭാഗവും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി തീ ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒന്നുകൂടി ഇത് തിരിച്ചിട്ട് നമുക്കൊരു 10 മിനിറ്റ് മൂടി കൊണ്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ ഇപ്പോൾ വേവിക്കാൻ തുടങ്ങിയിട്ട് 10 മിനിറ്റോളമായിട്ടുണ്ട്. ഇനി മൂടി തുറന്നതിന് ശേഷം ഒന്നുകൂടി ചിക്കനെല്ലാം തിരിച്ചിട്ട് നമുക്കൊരു 10 മിനിറ്റ് കൂടി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഏതാണ്ട് 10 മിനിറ്റോളമായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മൂടി തുറന്ന് നോക്കാം. നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചെറുതായി കട്ട് ചെയ്ത് ഒന്ന് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിയിലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇതിനി നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. നമ്മുടെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒരു വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.